നമസ്കാരം. സുലൈമാൻ എന്ന മാരിയോ ജോസഫിനെയും ഭാര്യ jiji mario, ഇവരുടെ ചില പ്രവൃത്തികളെക്കുറിച്ചുള്ള സംശയങ്ങളും ഇവരുടെ ഏഹ്, ചില വീഡിയോസുമൊക്കെ തന്നെ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിച്ചു. ആകെ ഈ ഫിലോകാലിയ എന്ന് പറയുന്ന ഈ ധ്യാനകേന്ദ്രം തന്നെ വലിയ ദുരൂഹതകളുടെ ഒരു കേന്ദ്രമാണ്. അവിടെ മത തീവ്രവാദ പ്രവർത്തനങ്ങളടക്കം നടന്നിരുന്നു എന്നുള്ള ചില സംശയങ്ങളും ചില സൂചനകളുമാണ് പുറത്തു വന്നത്. ഈ ഒരു സമയത്ത് ഇവിടെ ഈ ഫിലോകാലിയയിൽ നിരവധി പേർ ഈ ആത്മീയ കാര്യങ്ങൾക്കായിട്ട് എത്തുമായിരുന്നു. അവരൊക്കെ തന്നെ ഇപ്പോൾ ഞെട്ടലിലാണ്. കാരണം ഇവിടെ എത്തിപ്പെട്ടു, ഏഹ് ഇവിടെ എത്തിയത് കൊണ്ട് ഇനി അന്വേഷണം നടക്കുമ്പോൾ തങ്ങൾക്കെതിരെ എന്തെങ്കിലും നടപടി ഉണ്ടാകുമോ എന്നുള്ളൊരു ഭയം കഴിഞ്ഞ ദിവസം ഒരു ഇവിടെ ധ്യാനത്തിനൊക്കെ പോയ ഒരു ഏഹ്, ഇത്തിരി പ്രായമായ ഒരു അറുപത്തിയഞ്ച് എഴുപത് വയസ്സായ ഒരാൾ വിളിച്ച് ഏഹ്, ചോദിച്ചു, നമ്മളോട് ചോദിച്ചു. അയാളുടെ പേരൊന്നും പറയുന്നില്ല. എന്തൊക്കെയായാലും ഇത് വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. ഇവിടുത്തെ ക്രിസ്ത്യൻ മതസമൂഹം, വിശ്വാസ സമൂഹം ഇതുമായി ബന്ധപ്പെട്ട് ജാഗ്രത പാലിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കാസ ഒരു കുറിപ്പെഴുതിയിരിക്കുന്നു. Mario Joseph എന്ന സുലൈമാൻ തുർക്കി, ഇയാളുടെ ശരിക്കുള്ള പേര് സുലൈമാൻ തുർക്കി എന്നാണെന്നാണ് ഇവർ പറയുന്നത്. തുർക്കി എന്നുള്ള രാജ്യത്തോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും ചിലപ്പോൾ തുർക്കി എന്നിട്ടിരിക്കുന്നത്. പൊളിറ്റിക്കൽ ഇസ്ലാം ക്രൈസ്തവ സമൂഹത്തിലേക്ക് കടത്തിവിട്ട ട്രോജൻ കുതിരയാണെന്ന് മുൻപും പലതവണ പറഞ്ഞിട്ടുള്ളതാണ്, അറിഞ്ഞിട്ടുള്ളതാണ്. മാരിയോ ജിജി ദമ്പതികളുടെ ഇപ്പോഴത്തെ കലഹവും തമ്മിലടിയും പൊതുസമൂഹത്തിൽ വാർത്തയാകുന്നതോടെ ഈ തട്ടിപ്പുകാരെ ഇനിയും ക്രൈസ്തവ സമൂഹം ചുമക്കരുത്. ഇവർക്ക് അനുകൂലമായിട്ടും നിരവധി പോസ്റ്റുകൾ വരുന്നുണ്ട് കേട്ടോ. വിശ്വാസികളുടെ വിയർപ്പിൽ നിന്നുള്ള പണം ഊറ്റിയെടുക്കാൻ ഇവർക്ക് സഹായികളായി നിന്നു. ഇവരെ വളർത്തിയ വൈദികർ ഇനിയും പഴയ പണി തുടരരുത് എന്നപേക്ഷിക്കുകയാണ് ഈ ഈ സംവിധാനം, ഈ സംഘടന. സാധാരണ കുടുംബങ്ങളിൽ ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ ഉണ്ടാകുന്ന വിഷയങ്ങളൊന്നുമല്ല ഇപ്പോഴത്തെ ജിജി മാരിയോയും തമ്മിലുള്ള ഈ കലഹത്തിന് പിന്നിൽ. വിശ്വാസികളുടെ വിയർപ്പിൽ നിന്നുണ്ടായ പണം ചാരിറ്റിയുടെ പേരിൽ അനിയന്ത്രിതമായി ഫിലോകാലിയ എന്ന തട്ടിപ്പ് പ്രസ്ഥാനത്തിലേക്ക് വന്നതോടെ അതിൻ്റെ വിനിയോഗവും വകമാറ്റലും സൂക്ഷിപ്പും ഒക്കെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ, സാമ്പത്തികമായ പ്രശ്നങ്ങൾ, ഈ പണം എവിടെ നിന്ന് വരുന്നു എന്നുള്ള കാര്യവുമുണ്ട്. ഇത് വലിയൊരു പോസ്റ്റാണ്, സുദീർഘമായ പോസ്റ്റാണ്. അത് മുഴുവൻ വായിക്കാനുള്ള സമയമില്ലാത്തത് കൊണ്ട് ക്രൈസ്തവ സമൂഹത്തിൽ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ ചൂഷണം ചെയ്ത് ഇവർ നടത്തുന്ന പരിപാടികളാണ്. അതും പണത്തിന് വേണ്ടി നടത്തുന്ന പരിപാടികളാണ്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഇവർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ട്. അതൊക്കെ തന്നെ ഇതിൻ്റെ പേരിലാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ആർക്കും പണം അയക്കരുത്. ഇവർ ഇത്രയും കാലം നിങ്ങളുടെ വിയർപ്പിൻ്റെ അംശം ഊറ്റിയെടുത്ത് നിങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് ഇനിയെങ്കിലും നിങ്ങൾ തിരിച്ചറിയുക എന്നും പറയുന്നുണ്ട്. ഇതിൻ്റെ അവസാന ഭാഗത്തേക്ക് വന്നാൽ, ഇന്ന് സുലൈമാൻ തുർക്കിയുടെ ഭാര്യ തന്നെ അയാളുടെ സ്വഭാവ വൈകൃതങ്ങളും തട്ടിപ്പും തീവ്രവാദ ബന്ധവും തുറന്നു പറഞ്ഞിട്ടും മാരിയോ എന്ന സുലൈമാനെയും സുലൈമാന്റെ ഫിലോകാലിയ എന്ന പ്രസ്ഥാനത്തെയും തള്ളാതെ തങ്ങളുടെ ചിറകിൻ കീഴിൽ ഒളിപ്പിച്ച് പഴയതുപോലെ മുന്നോട്ട് പോവുകയാണ് ഉദ്ദേശമെങ്കിൽ ഇതിൻ്റെ പേരിൽ രാജ്യത്തെ അന്വേഷണ ഏജൻസികളുടെ മുന്നിൽ സഭാ നേതൃത്വങ്ങൾ ഉത്തരം പറയേണ്ടി വരുന്ന കാലം അതിവിദൂരമല്ല എന്ന് മാത്രമല്ല, വിശ്വാസികൾക്ക് അതിനെ പച്ചയ്ക്ക് എതിർക്കേണ്ടതായും വരും. ഈ ആത്മീയ വ്യാപാര തട്ടിപ്പുകാരെ ക്രൈസ്തവ സഭ തള്ളിക്കളയുക, ഇവർക്ക് വേണ്ടി വൈദികർ ഇനിയും വിഡ്ഢിവേഷം കെട്ടരുത് തുടങ്ങിയ കാര്യങ്ങളും സൂചിപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു പോസ്റ്റ് കാസ് അവസാനിപ്പിക്കുന്നത്. വലിയ പോസ്റ്റ് ആയതുകൊണ്ടാണ് പ്രധാനപ്പെട്ട പോയിന്റുകൾ മാത്രം പറഞ്ഞത്. അതായത് ഇതൊരു വമ്പൻ തട്ടിപ്പ് തീവ്രവാദ പ്രസ്ഥാനമാണ്.
പണത്തിനു വേണ്ടി പല അരുതാത്ത കാര്യങ്ങളും, രാജ്യവിരുദ്ധമായ, ദേശവിരുദ്ധമായ, സഭാവിരുദ്ധമായ പല കാര്യങ്ങളും ഈ സുലൈമാൻ തുർക്കിയും അതുപോലെ ഭാര്യ ജിജി മാരിയോയും ചെയ്തുകൊണ്ടിരുന്നു എന്നുള്ള കാര്യവും, ഇവർ തമ്മിൽ പ്രശ്നമുണ്ടായപ്പോൾ അതൊരു കുടുംബകലഹമാക്കി മാത്രം ചിത്രീകരിച്ചുകൊണ്ട് അതിനെ കാണരുത്. ഇതൊരു വലിയ ഒരു റാക്കറ്റാണ്. ഇവർ രണ്ടുപേരടങ്ങുന്ന റാക്കറ്റായിരിക്കാം, ചിലപ്പോൾ ഇതിന് പിന്നിലും വേറെ പലരും കാണുമായിരിക്കാം. അങ്ങനെ ഇതൊരു വലിയ ഗൂഢസംഘമാണ്. ഇതിൽ ക്രിസ്ത്യൻ വൈദികരും ക്രിസ്ത്യൻ സഭാവിശ്വാസികളും വീണു പോകരുത്. ഇവരുടെ കാര്യത്തിൽ ഇടപെട്ട് വെറുതെ പ്രതിസന്ധിയിലേക്ക് നിങ്ങൾ സ്വയം എടുത്തു ചാടരുത് എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്.